എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ നമ്മുടെ ഉമ്മ നമ്മുടെ മുന്നിൽ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ട് വെക്കുമ്പോൾ ദേഷ്യം പിടിച്ചുകൊണ്ട് നമ്മൾ പറയാറുണ്ട്, എപ്പോൾ നോക്കിയാലും ഇത് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ലേന്നും പറഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം അവിടുന്ന് വേണ്ടാന്നും വെച്ചിട്ട് ഇറങ്ങിപ്പോവാറുണ്ട്. ആ സമയത്ത് ഉമ്മ ദേഷ്യത്തോടെ നമ്മളോട് പറയും, വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഒരു നേരം കഴിച്ചില്ല എന്ന് വെച്ചിട്ട് മരിക്കാനൊന്നും പോകുന്നില്ല എന്ന്. നമ്മളെല്ലാം തട്ടിത്തെറിപ്പിച്ച് അവിടുന്ന് ഒരു പോക്കങ്ങ് പോവും. ഈ സമയത്ത് നമ്മൾ അറിയാത്തൊരു സത്യമുണ്ട്. നമ്മൾ അവിടുന്ന് പോയി തിരിച്ച് വരുന്നത് വരെ നമ്മുടെ ഉമ്മ ജലപാനം പോലും കഴിച്ചിട്ടുണ്ടാവില്ല. ഉമ്മാൻ്റെ മനസ്സിലപ്പോൾ ഉണ്ടാവുന്ന ചിന്ത എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോനൊന്നും കഴിക്കാതെയാണല്ലോ പോയത്, പിന്നെ എങ്ങനെ എനിക്ക് ഭക്ഷണം ഇറങ്ങുന്ന. നമ്മുടെ ചെറിയ പ്രായത്തിൽ അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി നമുക്കില്ല എന്നതാണ് സത്യം. പക്ഷേ അതങ്ങനെയാ. ഈ ലോകത്ത് നമ്മൾ ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും എപ്പോഴും ഏത് കാലത്തും നമ്മുടെ കൂടെ നിൽക്കുന്നത് നമ്മുടെ ഉമ്മ മാത്രമാണ്. മറ്റാരും ഉണ്ടാവില്ല. അനുഭവത്തിലൂടെ ഞാനടക്കം പഠിച്ചൊരു പാടായത്. നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് പറഞ്ഞ് മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റുകാരനാണെങ്കിൽ പോലും നമ്മുടെ ഉമ്മ മാത്രമേ ഉണ്ടാവൂ നമ്മുടെ കൂടെ. അപ്പോഴും നമ്മുടെ ഉമ്മ പറയും, അതെൻ്റെ മകനാണ്, അവനങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് നമ്മളെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ ഉമ്മ മാത്രമേ ഉണ്ടാവൂ, മറ്റൊരാളും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഉമ്മാനെ ഒരു കാരണവശാലും വേദനിപ്പിക്കരുത്, ഒരു വാക്ക് കൊണ്ട് പോലും. നിങ്ങളത് ശ്രദ്ധിക്കുക. ഉമ്മയാണെല്ലാം. ഉമ്മ ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്കെന്തെങ്കിലും പറ്റിയാൽ നമ്മൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉത്കണ്ഠപ്പെടുന്നതും നമ്മുടെ ഉപ്പയല്ല, നമ്മുടെ ഉമ്മയാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഉമ്മാനെ നമ്മളെന്നും ചേർത്ത് പിടിക്കണം, ഒരിക്കലും വേദനിപ്പിക്കരുത്, ഒരു വാക്ക് കൊണ്ട് പോലും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.